കർമ്മലമാതാവെ ഏറ്റവും മനോഹരമായ പുഷമ്മേ പല പുഷുവുള്ള മുന്തിരി സ്വർഗത്തിൻ്റെ മഹത്വമേ ദൈവത്തിൻ്റെ പരിശുദ്ധ മാതാവേ അമലോത്പകനികീയ മാതാവ് എൻ്റെ ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമേ സമുദ്രതരമേ ഇപ്പോൾ എന്നെ സഹായിച്ച് എൻ്റെ മാതാവാണെന്ന് കാണിക്കണമേ ദൈവമാതാവായി പരിശുദ്ധമറിയമേ സ്വർഗത്തിൻ്റെയും മുമ്പുടെ രാജ്ഞി എൻ്റെ ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധയിൽ നിന്ന് അങ്ങേയോട് അപേക്ഷിക്കുന്നു അവിടുത്തെ ശക്തിയെ തടയാൻ ആരുമില്ല അവിടുന്ന് മാതാവാണെന്ന് ഇപ്പോൾ കാണിക്കണമേ കർമ്മലമാതാവേ അങ്ങിയോട് അപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കർമ്മലമാതാവെ അങ്ങയോട് അപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കർമ്മലമാതാവെ അങ്ങയോട് അപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ മധുരമുള്ള അമ്മയെ ഇക്കാര്യം ഞാനങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു മധുരമുള്ള അമ്മേ ഇക്കാര്യം ഞാനങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു മധുരമുള്ള അമ്മയെ ഇക്കാര്യം ഞാൻ അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു നന്മ നിറഞ്ഞ മറയുമേ സ്വസ്തി കർത്താവിയരൂടെ സ്ത്രീകളിലങ്ങരഗ്രഹിക്കപ്പെട്ടവളാകുന്നു അംഗീകടത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു പരിശുദ്ധമറയുമേ തമ്പരാന്റെ അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ പറയുമേ സ്വസ്തി കർത്താവങ്ങിയരൂടെ സ്ത്രീകളിലങ്ങര ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അംഗീകടത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേതം പ്രാന്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ ഭരണസമയത്തും ധമ്രാനപേക്ഷിക്കണമേ നന്മ നിറഞ്ഞരുടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിപ്പെട്ടവളാകുന്നു അംഗീകൃതത്തിന്റെ ഫലമായി അനുഗ്രഹപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേതം അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ ഭരണസമയത്തും ധമ്രാനപേക്ഷിക്കണമേ പിതാവിനുമ്പത്തരണം പരിശുദ്ധാൽ ഭാവന സ്തുതി ആദ്യപലേപ്പലെ എപ്പോഴും എപ്പോഴും നയിക്കുവാമേ പിതാവിനും പുത്രണം പരിശുദ്ധാത്മാവിനെ സ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും നയിക്കുവാമീൻ പിതാവിനും പുത്രണം പരിശുദ്ധാത്മാവിനെ സ്തുതി ആതിലെ പോലെ ഇപ്പോഴും എപ്പോഴും നയിക്കുവാമീൻ